ആളെ വൈക്കണിച്ച് എറിയും.
എന്താണ്?
ആളെ വൈക്കണ ഇങ്ങനെ ഉന്തി കൊണ്ടിട്ട് ഉന്തി കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആ, ഞങ്ങക്ക് വണ്ടി അവിടെ നോക്കാതെ കോലം കാട്ടിട്ടിക്കണു. എന്താണ്?
ഇത് കുറേ വണ്ടി വേണം.
ഏ?
കുറേ വണ്ടി വേണം.
കുറേ വണ്ടിയോ? വണ്ടി കച്ചവടാ?
അതാണ് ഇപ്പത്തെ
വണ്ടി കച്ചവടാ?
അതല്ല ഇന്റെ വണ്ടി.
ഏ, ഞാൻ അപ്പച്ചിക്ക് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇത് കൊല കണ്ടോ, ടയർ അവിടെ എത്തി.
ആന്റെ.
ടയറോടി.
ഇങ്ങോട്ടോക്ക്, എന്തായി കാട്ടിട്ടിക്കണേ? എന്താ അനക്ക് വേണ്ട പറയ്.
ഇച്ച് കുറേ വണ്ടി വേണം.
കുറേ വണ്ടിയോ? സനു, എൻ്റെ അടുത്തുണ്ടോ കുറേ വണ്ടി? ഓനൊരു വണ്ടി ഓടുന്നു കൊടുത്താ. ഇനി കുറേ വണ്ടി എത്ര? എങ്ങനത്തെ വേണ്ടേ അത് പറ. എങ്ങനത്തെ വേണ്ടേ?
ഇച്ച് എല്ലാ വണ്ടി വേണം. കുറേ.
അതല്ല, ബൈക്കാ വേണ്ടേ, ഓട്ടോറിക്ഷ വേണ്ടേ, കാറാ, ജീപ്പാ, എന്താ വേണ്ടേ?
ചീപ്പ്.
ജീപ്പോ?
ഇബൽക്കൊക്കെ നടക്കാ.
നമ്മൾ ഇന്നലെ കയറി അങ്ങനത്തെ ജീപ്പോ? അങ്ങനത്തെ വേണ്ടേ?
ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട് ജീപ്പിന്റെ.
എന്തായി?
എന്നോട് വർത്താൻ പറയണ്ട.
ഏ, ആ റിഫോജ് വർത്താനം പറയണ്ട കേട്ടോ ഓനോട്. ഓൻ എന്നോട് തെറ്റിക്കുക അത്രേ. തെറ്റിക്കോ?
ജീപ്പ് വേണം.
ജീപ്പോ? ജീപ്പോ?
വണ്ടി.
ഇതിലുണ്ടാവും പറ്റി. അതിൻ്റെ ചക്കരട്ടാ. ഇപ്പച്ചി വന്നാൽ നല്ല ചീത്ത അറിയും.
എവിടെ?
ആ, പഴയ വണ്ടി നോക്കാൻ വെച്ച എന്നിട്ടാണ് എനിക്ക് പുതിയ വണ്ടി വെച്ചു. ആ, എന്താണ് പറ, എന്താണ് പ്രശ്നം? എന്താണ് വേണ്ടേ? ഏ, എന്താ വേണ്ടേ?
വണ്ടി.
വണ്ടിയോ? എങ്ങനത്തെ വണ്ടിയാ വേണ്ടേ?
ബൈക്കും ബൈക്കും സൈക്കിളും.
ബൈക്കും സൈക്കിളും. എന്താ ഇപ്പം നിങ്ങൾ തമ്മിൽ ഉണ്ടായി? ഏ, ജീപ്പോ?
ജീപ്പും സൈക്കിളും.
രണ്ടും വേണോ? രണ്ടും വേണോ? ഏതേലും ഒന്ന് പോരെ?
ജീപ്പ് മതി.
ഏ?
ജീപ്പ്.
ജീപ്പോ? എന്നാ അത് കൊണ്ടുപോയി നേരെ വെക്കുന്ന, മേടിച്ചു തരാം.
ഇത് ജീപ്പ് വാങ്ങിട്ടാ.
ജീപ്പ് വേണ്ട?
ജീപ്പ് വാങ്ങിട്ടാ.
ഏ?
ജീപ്പ്.
ജീപ്പോ?
ഓഫറൊക്കെ ഉണ്ടല്ലോ, മേടിച്ചു കൊടുക്കിങ്ങള്.
ജീപ്പിന്റെ പേരെന്താ? അത് പറയുന്ന. ജീപ്പിന്റെ പേരെന്താ?
ജീപ്പ്.
ജീപ്പിന്റെ പേരെന്താ?
ജീപ്പ് മാത്രം.
ഏ?
ജീപ്പ്. ജീപ്പ്.
അതിനെന്തോ ഒരു പേരില്ലേ ജീപ്പിന്? ജീപ്പിന് പേരില്ലേ? പേരില്ലേ? ഉണ്ടല്ലോ. അയ്യീ കുപ്പായ എങ്ങനെ കാട്ടട്ട. താ. എന്ത് കളറാ വേണ്ടേ? എങ്ങനത്തെ കളറാ വേണ്ടേ? പാർക്കിൽ പോയ അങ്ങനത്തെ വെള്ളേ? പാർക്കിൽ വെള്ള ജീപ്പില്ലല്ലോ. ഇല്ല, പാർക്കിലവിടെ വെള്ള ജീപ്പ്. ഇത് റെഡും ബ്ലാക്കും അല്ലേ കണ്ടേ? ആ, അങ്ങനത്തെ മതിയോ? എങ്ങനത്തെ? എന്നാ കളർ പറ.
ഇങ്ങോട്ട് കടലുണ്ടായിരുന്നു, ഞാൻ കണ്ടിരിക്കുന്നു.
അങ്ങനത്തെ കള, അങ്ങനത്തെ
അങ്ങനത്തെ കളറിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനത്തെ കളറുണ്ടോ? അതിന്റെ പേരെന്താ? ആ കളറിന്റെ പേരെന്താ? അതാ. ദമ്മാ. ഊക്കനെന്നാ.